ഇവിടുത്തെ ആളുകൾ വളരെ സസ്പീഷ്യസാണ്. അത് തന്നെയല്ല, ഒരു സസ്പീഷൻ ഉണ്ടായാൽ അതൊരു ജഡ്ജ്മെൻ്റായിട്ട് അവരത് പ്രഖ്യാപിക്കും. അപ്പോൾ ഇവിടെ ലിറ്റർജിയെക്കുറിച്ച് വലിയ സംവാദം ഉണ്ടായി. അപ്പം എൻ്റെ അഭിപ്രായം പറയാൻ,
ചില നിക്ഷിപ്ത സ്വാർത്ഥ താൽപര്യങ്ങളാൽ നുണപ്രചരണം നടത്തുന്ന വിമത നേതാക്കന്മാരാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പ്രിയ വിശ്വാസി ജനമേ, നിങ്ങൾ സത്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു വരൂ. സത്യം ഏതെന്നറിയുവാൻ പരിശുദ്ധാത്മാവിന്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കൂ. അങ്ങനെ അവർ നടത്തുന്ന നുണപ്രചരണങ്ങളെ തള്ളിക്കളയൂ. നുണകളാൽ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു സാമ്രാജ്യമാണ് അവരുടേത്. നമ്മുടെ അതിരൂപതയിൽ നടത്തിവരുന്ന ജനാഭിമുഖ കുർബാന പോലും ഒരു നുണയുടെ പുറത്തായിരുന്നു എന്നുള്ളത് രേഖകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ തീരുമാനപ്രകാരമാണ് ErnakulamAngamaly അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടങ്ങി വെച്ചത് എന്ന് അവരാദ്യം പറഞ്ഞു. എന്നാൽ വിശ്വാസികൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖ പരിശോധിച്ചപ്പോൾ അവിടെയെങ്ങും ജനാഭിമുഖ കുർബാന ആരംഭിക്കുവാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്നുകൂടി പൗരസ്ത്യ സഭകളോട് ആവശ്യപ്പെട്ടിരുന്നതായും വിശ്വാസികൾ മനസ്സിലാക്കി. അങ്ങനെ ആ വാദവും പൊളിഞ്ഞു. പിന്നീട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പാറേക്കാട്ടിൽ പിതാവ് നടപ്പിലാക്കിയതാണ് ജനാഭിമുഖ കുർബാന എന്നൊരു വാദവും അവർ നിരത്തി. എന്നാൽ വിശ്വാസികൾ ആ രേഖകളും പരിശോധിച്ചപ്പോൾ വേറെ ചില കാര്യങ്ങൾ കൂടി അവർക്ക് മനസ്സിലായി. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെയും ലത്തീൻ ആരാധനാക്രമം സുറിയാനിയിലാക്കി അർപ്പിച്ചിരുന്ന നമ്മോട് നമ്മുടെ യഥാർത്ഥ ആരാധനാക്രമം, അതായത് ഉദയം പേരൂർ സൂനഹദോസിന് മുമ്പുള്ള ആരാധനാക്രമം കണ്ടുപിടിച്ചു കൊണ്ടുവരുവാനും അതനുസരിച്ച് തക്സ തയ്യാറാക്കുവാനും മാർപ്പാപ്പ നിർദ്ദേശിച്ചിരുന്നതായി വിശ്വാസികൾ മനസ്സിലാക്കി. അതനുസരിച്ച് പാറക്കാട്ടിൽ പിതാവിന്റെ കാലത്ത് മുമ്പ് നമുക്ക് സ്വന്തമായിരുന്ന ആരാധനാക്രമത്തിന്റെ തക്സ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് റോമിലേക്ക് അയക്കുകയുണ്ടായി. മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത് പോലെ തന്നെ പൂർണ്ണ അൾത്താരാഭിമുഖമായി തന്നെയാണ് ആ തക്സയും ഉണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ മലയാളം പരിഭാഷ റോമിലേക്ക് അയച്ചപ്പോൾ വേണമെങ്കിൽ വചനഭാഗം മാത്രം ജനാഭിമുഖമായി അർപ്പിക്കാവുന്നതാണ് എന്നുള്ള ഒരു നിർദ്ദേശം വെച്ചു. അതും വേണമെങ്കിൽ മാത്രം. അതിന്റെ ചുവട് പിടിച്ചാണ് പൂർണ്ണ ജനാഭിമുഖ കുർബാന ചരിത്രത്തിൽ ആദ്യമായി വത്തിക്കാന്റെ അനുമതിയുണ്ട് എന്ന് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് പാറേക്കാട്ടിൽ പിതാവ് ഇവിടെ നടപ്പിലാക്കിയത്. എന്നാൽ വത്തിക്കാന്റെ നിർദ്ദേശങ്ങളും സമർപ്പിച്ചിരുന്ന തക്സ ഏതെന്നും കൃത്യമായി മനസ്സിലാക്കിയിരുന്ന ഭൂരിഭാഗം രൂപതകളിലെയും മെത്രാന്മാർ, തൃശൂർ രൂപതയിലെ മെത്രാനായിരുന്ന ആലപ്പാട്ട് പിതാവ് അടക്കം അൾത്താരാഭിമുഖമായി മാത്രമേ പരിശുദ്ധ കുർബാന അർപ്പിക്കാവൂ എന്ന് ശഠിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് വന്ന പല മെത്രാന്മാരും പാറേക്കാട്ടിൽ പിതാവിന്റെ സ്വാധീനത്തിൽപ്പെട്ട് അവരുടെ രൂപതകളിൽ പിന്നീട് ജനാഭിമുഖ കുർബാന നടപ്പിലാക്കി. നൽകിയ അനുമതിക്കെതിരെയാണ് പാറേക്കാട്ടിൽ പിതാവ് ആരാധനാക്രമങ്ങൾ നടപ്പിലാക്കുന്നത് എന്നറിഞ്ഞ റോമിലെ അധികാരികൾ അത് നിർത്തുവാൻ ആവശ്യപ്പെട്ടു. എന്നിട്ടും അത് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഭാരതീയ കുർബാന എന്നുള്ള പേരിൽ മറ്റു മതങ്ങളിലെ ഭഗവത്ഗീത അടക്കമുള്ള ഗ്രന്ഥങ്ങൾ പരിശുദ്ധ കുർബാനയ്ക്കിടയിൽ വായിക്കുന്നതടക്കമുള്ള ചില വിചിത്ര ആചാരങ്ങൾ കുർബാനയ്ക്കിടയിൽ കൊണ്ടുവരുവാൻ പാറേക്കാട്ടിൽ പിതാവ് ശ്രമിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ റോമിലെ അധികാരികൾ 1984 നിർബന്ധപൂർവം പാറേക്കാട്ടിൽ പിതാവിൽ നിന്നും രാജി എഴുതി വാങ്ങി അദ്ദേഹത്തെ പുറത്താക്കി. എന്നാൽ പാറേക്കാട്ടിൽ പിതാവ് തുറന്നുവിട്ട ഭൂതം നമ്മുടെ അതിരൂപതയിലെ ചില വൈദികരെയെങ്കിലും വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സഭയുടെ ഔദ്യോഗിക വ്യാഖ്യാനങ്ങൾക്ക് പകരം സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അനുസൃതമായി വ്യാഖ്യാനിക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യുന്ന ഒരു സംഘം ErnakulamAngamaly അതിരൂപതയിൽ ശക്തി പ്രാപിക്കുന്നതാണ്. ആ സമയത്താണ് ErnakulamAngamaly അതിരൂപതയെ മേജർ അതിരൂപതയായി തിരഞ്ഞെടുക്കുന്നത്. അതിന്റെ പൗരാണികതയോ പാരമ്പര്യമോ ആത്മീയ തലമോ മൂലമല്ല ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. വളർന്നു വരുന്ന ഒരു നഗരം എന്നുള്ള നിലയിലും കേരളത്തിന്റെ മധ്യഭാഗത്താണ് എറണാകുളം എന്നുള്ളത് കൊണ്ടും മാത്രമാണ് എറണാകുളത്തിന് നറുക്കു വീണത്. എന്നാൽ അതോടുകൂടി തങ്ങൾ എന്തോ വലിയ സംഭവമാണെന്നും സീറോ മലബാർ സഭയെ തന്നെ നിയന്ത്രിക്കുന്നത് തങ്ങളാണെന്നും ഉള്ള ഒരു ധാർഷ്ട്യം, അഹങ്കാരം ഇവിടുത്തെ ചില വൈദികരുടെ ഇടയിലും ചില മെത്രാന്മാരുടെ ഇടയിലും രൂപമെടുത്തു. സീറോ മലബാർ സഭയുടെ ആസ്ഥാനം ഇവിടെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അതിരൂപതയിലെ മെത്രാനായിരിക്കണം സീറോ മലബാർ സഭയുടെ തലവൻ ആവേണ്ടത് എന്ന് അവർ റോമിലേക്ക് എഴുതി. എന്നാൽ റോമിൽ നിന്നും ഉത്തരവ് വന്നത് നേരെ തിരിച്ചായിരുന്നു. അതായത് സീറോ മലബാർ സഭയുടെ തലവനായിരിക്കും ErnakulamAngamaly അതിരൂപതയുടെയും മെത്രാപ്പോലിത്ത എന്ന്. അതോടുകൂടി വെട്ടിലായ അവർ, അതായത് ഈ അതിരൂപതയിലെ കർദിനാൾ മോഹികൾ പ്രാദേശികവാദം അഴിച്ചുവിടുവാൻ തുടങ്ങി. പിന്നീട് വന്ന പടിയറ പിതാവിനും വിതയത്തിൽ പിതാവിനുമെല്ലാം വളരെയേറെ സഹിക്കേണ്ടി വന്നതും ഇവരുടെ ധാർഷ്ട്യവും പ്രാദേശികവാദവും മൂലമാണ്. പാറേക്കാട്ടിൽ പിതാവിന്റെ കാലത്ത് കൈമോശം വന്നുപോയ നമ്മുടെ ആരാധനാക്രമം തിരികെ കൊണ്ടുവരിക, നമ്മുടെ പഴയ പാരമ്പര്യം വീണ്ടെടുക്കുക, മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ നമ്മുടെ ഉറവിടങ്ങളിലേക്ക് തിരികെ പോവുക എന്നതെല്ലാമായിരുന്നു പിന്നീട് വന്ന കർദിനാൾമാരുടെയും സിനഡിന്റെയും ഒക്കെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി റോം നേരിട്ട് തന്നെയാണ് പടിയറ പിതാവിനെയും പിന്നീട് വിതയത്തിൽ പിതാവിനെയും കർദിനാൾമാരായി നിയമിച്ചത്. എന്നാൽ പടിയറ പിതാവിനെയും വിതയത്തിൽ പിതാവിനെയുമെല്ലാം യാതൊരു തീരുമാനങ്ങളും എടുപ്പിക്കാതെ ഇവിടത്തെ ആരാധനാക്രമങ്ങളും സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം കൈയടക്കി വെച്ചിരുന്ന ഒരു അധികാര സംഘം അതെല്ലാം അവരുടെ ഇഷ്ടത്തിന് കൈയാളാൻ തുടങ്ങി. സീറോ മലബാർ സഭയുടെ ആദ്യ കർദിനാളായ പടിയറ പിതാവിന്റെ കാലത്ത് നമ്മുടെ ആരാധനാക്രമങ്ങളെ തിരികെ കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. മാർപ്പാപ്പയുടെ കേരള സന്ദർശന വേളയിൽ മുഴുവൻ അൾത്താരാഭിമുഖമായുള്ള കുർബാനക്രമത്തിന്റെ ഉദ്ഘാടനവും നടന്നുവെങ്കിലും വിമതരുടെ എതിർപ്പിനെ തുടർന്ന് എല്ലാ രൂപതകളിലും അത് നടപ്പിലാക്കുവാൻ പടിയറ പിതാവിന് സാധിച്ചില്ല. പിന്നീട് വിതയത്തിൽ പിതാവ് സഭയുടെ തലവനായി വന്നപ്പോഴും ഏറ്റവും വലിയ ലക്ഷ്യം സഭയുടെ ആരാധനാക്രമങ്ങളുടെ ഏകീകരണം തന്നെയായിരുന്നു. അതിനുവേണ്ടി വിതയത്തിൽ പിതാവ് വളരെയധികം ചർച്ചകൾ നടത്തി. സീറോ മലബാർ സഭയുടെ പാരമ്പര്യം മുഴുവൻ അൾത്താരാഭിമുഖ കുർബാന എന്നുള്ളതായിരുന്നുവെങ്കിലും പരിശുദ്ധ കുർബാനയെ വെറുമൊരു ദിവ്യ വിരുന്ന് മാത്രമാക്കി മാറ്റിയ ജനാഭിമുഖ കുർബാനയെ വിട്ടുവീഴ്ച ചെയ്യുവാൻ എറണാകുളത്തെ വിമതർ തയ്യാറാകാതിരുന്നതിനാൽ വിതയത്തിൽ പിതാവിന് 50-50 എന്നുള്ള ഫോർമുലയ്ക്ക് വഴങ്ങേണ്ടി വന്നു. ഒരു റീത്തിന് ഒരു ആരാധനാക്രമം എന്നുള്ള മാർപ്പാപ്പയുടെ നിർദ്ദേശം അനുസരിക്കുന്നതിന് വേണ്ടി 50-50 എന്നുള്ള ഫോർമുലയിലേക്ക് വിട്ടുവീഴ്ച ചെയ്യുവാൻ മുഴുവൻ അൾത്താരാഭിമുഖമായി ബലിയർപ്പിച്ചിരുന്ന പല രൂപതകളും തയ്യാറായി. എന്നാൽ ErnakulamAngamaly അതിരൂപതയ്ക്ക് വേണ്ടി മാത്രമായാണ് ഈ 50-50 ഫോർമുല കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിൽ പോലും അവർ അതിനും വഴങ്ങാതെ പൂർണ്ണ ജനാഭിമുഖ കുർബാന എന്നുള്ള ഒരൊറ്റ കടുംപിടുത്തത്തിൽ, ധാർഷ്ട്യത്തിൽ നിലകൊണ്ടു. 1999 ഏകീകൃത കുർബാന നടപ്പിലാക്കിയപ്പോൾ വിതയത്തിൽ പിതാവിനെതിരെ ഈ വൈദികർ തെരുവിലൂടെ മുദ്രാവാക്യം വിളിച്ച് ജാഥ നടത്തുക പോലുമുണ്ടായി. അങ്ങനെ താൽക്കാലികമായി ഒരു ഒഴിവ് കൊടുക്കുവാൻ വിതയത്തിൽ പിതാവ് നിർബന്ധിതനായി തീർന്നു. ആ ഒഴിവ് കൊടുക്കുന്ന കാലയളവിനുള്ളിൽ വിശ്വാസികളെ ബോധവൽക്കരിക്കുവാനും അതുവഴി സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാനയ്ക്ക് വേണ്ടി അവരെ സജ്ജരാക്കുവാനും വേണ്ടിയാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഈ അതിരൂപതയുടെ കണക്കില്ലാത്ത സ്വത്തിൽ ഭ്രമിച്ചുപോയ ഇവിടുത്തെ വൈദികരും സഹായ മെത്രാന്മാരും വിതയത്തിൽ പിതാവിന്റെ നിർദ്ദേശങ്ങളെ പാടെ അവഗണിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരായി, അതായത് ഏകീകൃത കുർബാനയ്ക്കെതിരായി വിശ്വാസികളെ ബോധവൽക്കരിക്കുകയാണ് ചെയ്തത്. ഒരു എറണാകുളംകാരൻ തന്നെയായിരുന്നിട്ട് പോലും വിതയത്തിൽ പിതാവിന് ഇവിടുത്തെ ഭരണകാര്യങ്ങളോ സാമ്പത്തിക കാര്യങ്ങളോ നിയന്ത്രിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ വൈദികരും സഹായ മെത്രാന്മാരും കൊടുത്തിരുന്നില്ല. ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ വേറെ ആരും വരണ്ട എന്നുള്ള ധാർഷ്ട്യമായിരുന്നു ഇതിന് പിന്നിൽ. അന്നത്തെ പിതാവിന്റെ അവസ്ഥയെക്കുറിച്ച് പിതാവ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇവിടുത്തെ ആളുകൾ വളരെ സസ്പീഷ്യസാണ്. അത് തന്നെയല്ല, ഒരു സസ്പീഷൻ ഉണ്ടായാൽ അതൊരു ജഡ്ജ്മെൻ്റായിട്ട് അവരത് പ്രഖ്യാപിക്കും. അപ്പോൾ ഇവിടെ ലിറ്റർജിയെക്കുറിച്ച് വലിയ സംവാദം ഉണ്ടായി. അപ്പം എൻ്റെ അഭിപ്രായം പറയാനായിട്ട് എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ എന്നെ തന്നെ കണ്ടത്. മേജർ ആർച്ച്ബിഷപ്പായതിനു ശേഷവും ആരാധനത്തെ ക്രമത്തെക്കുറിച്ച് എനിക്കുള്ള ബോധ്യം തുറന്നു പറയാനായിട്ട് ചിലപ്പോൾ വിഷമം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ വൈദികരോട് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിതയത്തിൽ പിതാവിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ErnakulamAngamaly അതിരൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടി ആതുര സേവന രംഗത്ത് സാധാരണക്കാർക്കായി ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുക എന്നുള്ളത്. അതിനുവേണ്ടി മറ്റൂരിൽ സ്ഥലവും കണ്ടുവച്ചു. എന്നാൽ അതിൽ സാമ്പത്തിക ലാഭം ഉണ്ടാവുകയില്ല എന്ന ഒറ്റ കാരണത്താൽ ഈ അതിരൂപതയിലെ അധികാര സംഘം അത് തിരസ്കരിച്ചു. സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കിയുള്ള വെറും ഒരു കോർപ്പറേറ്റ് കമ്പനിയായി ഈ ErnakulamAngamaly അതിരൂപത മാറിക്കഴിഞ്ഞിരുന്നു. അത്യുന്നത കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിന് ശേഷം ആ സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് വഴി വന്നത് ചെറിയൊരു രൂപതയായ തക്കലയുടെ മെത്രാനായിരുന്ന MarGeorgeAlanchery പിതാവായിരുന്നു. ഒരു എറണാകുളംകാരനല്ലാതിരുന്നതിനാൽ ആദ്യ വൈദിക സമിതിയിലേക്ക് തന്നെ പിതാവിനെ എതിരേറ്റത് കൂക്കി വിളികളുടെ അകമ്പടിയോടെയായിരുന്നു. സഭയുടെ തലവനെയാണ്, തോമസ് ലീഹായുടെ സിംഹാസനത്തെയാണ് ഇതുപോലെ കൂക്കി വിളിച്ചതും മുദ്രാവാക്യങ്ങൾ വിളിച്ചതും എന്നെല്ലാം ഓർക്കണം. വിതയത്തിൽ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതുപോലെ തന്നെ ആലഞ്ചേരി പിതാവിനെയും തുടക്കത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തി വെക്കണം എന്നതായിരുന്നു വിമതരുടെ പദ്ധതി. ഒരു റീത്തിന് ഒരു ആരാധനാക്രമം എന്നുള്ള മാർപ്പാപ്പയുടെ കൽപ്പനയനുസരിച്ച് പുതിയ കർദിനാളിന്റെയും പ്രധാന ദൗത്യം ആരാധനാക്രമങ്ങളുടെ ഏകീകരണം തന്നെയായിരുന്നു. എന്നാൽ ഇത് നടപ്പിൽ വരാതിരിക്കുവാൻ വേണ്ടി ഒരു എറണാകുളംകാരനല്ലാത്ത, അതും ചങ്ങനാശ്ശേരിക്കാരനായ പുതിയ കർദിനാളിനെ എങ്ങനെയും പുകച്ച് പുറത്തു ചാടിക്കുവാനുള്ള വഴികൾ ഇവർ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പിതാവിന്റെ മുൻ രൂപതയായ തക്കലയിലും എന്തിനേറെ പിതാവ് മുമ്പ് പഠിച്ചിരുന്ന സ്ഥലങ്ങളിൽ വരെ അവർ പോയി അന്വേഷിച്ചു, പിതാവിന് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ. ഒന്നും കണ്ടുപിടിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. പിതാവ് ഇവിടെ വന്നപ്പോൾ മുതൽ ചില ശക്തമായ നടപടികൾ എടുക്കുവാൻ തുടങ്ങി. കുത്തഴിഞ്ഞു കിടന്നിരുന്ന സാമ്പത്തിക കാര്യങ്ങൾ നേരെയാക്കുവാൻ ഒരു ഫിനാൻസ് ഓഫീസ് ഉണ്ടാക്കുകയും അതിലേക്കായി ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ അതിരൂപതയുടെ കണക്കുകൾ നേരെയാക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇങ്ങനെ കണക്കുകൾ കൃത്യമായി ക്രമീകരിക്കുന്നതിനുള്ള ശ്രമം പലരുടെയും മുറുമുറുപ്പിന് കാരണമായി. അവരുടെ വഴിവിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾ വെളിച്ചത്ത് വരും എന്നുള്ള സ്ഥിതിവിശേഷമുണ്ടായി. അതുപോലെ തന്നെ മാർ വിതയത്തിൽ പിതാവിന്റെ കാലത്ത് നിലച്ചുപോയ മെഡിക്കൽ കോളേജ് എന്നുള്ള സ്വപ്നം വീണ്ടും ചർച്ച ചെയ്യുവാനും തീരുമാനമായി. വളരെ ചെറിയ രൂപതകൾ പോലും മെഡിക്കൽ കോളേജുകൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുമ്പോൾ ഇത്രയും വലിയ ഒരു രൂപത, അതും ഇത്ര സമ്പത്തു ഉള്ള ഒരു രൂപത, ആതുര ശുശ്രൂഷ രംഗത്ത് സാധാരണക്കാർക്ക് അത്താണിയാവേണ്ടതാണെന്നും അതിൽ സാമ്പത്തിക ലാഭം നോക്കേണ്ട കാര്യമില്ലെന്നും തീരുമാനമായി. അങ്ങനെ മെഡിക്കൽ കോളേജിന് വേണ്ടി മുമ്പ് കണ്ടുവച്ചിരുന്ന മറ്റൂരിലുള്ള സ്ഥലം വാങ്ങാമെന്ന് തീരുമാനിച്ചു. മുൻ ഫിനാൻസ് ഓഫീസറും സഹായ മെത്രാന്മാരും ഉൾപ്പെടുന്ന സമിതിയിൽ ഈ കാര്യം ചർച്ചയാക്കി വന്നപ്പോൾ ഈ മറ്റൂരിൽ വാങ്ങുന്ന സ്ഥലത്തിന് പകരമായി വരന്തരപ്പിള്ളിയിലുള്ള 40 ഏക്കർ സ്ഥലം വിൽക്കാമെന്ന് ധാരണയായി. എന്നാൽ ഈ ഭൂമിയിൽ വിൽക്കുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞിരുന്ന സഹായ മെത്രാന്മാരും മറ്റു വൈദികരും മുൻ പ്രൊക്കുറേറ്റർ അടക്കം ഇത് ബോധപൂർവം മറച്ചുവെച്ചു. വരന്തരപ്പിള്ളി എസ്റ്റേറ്റ് വിൽക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ ആലോചന സമിതി തന്നെ എടുത്ത തീരുമാനമാണ് അതിരൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്ന 5 ചെറിയ പ്ലോട്ടുകൾ വിൽക്കുക എന്നുള്ളത്. ഈ സ്ഥലങ്ങൾ അതിരൂപതയുടെ തന്നെ സ്ഥാപനങ്ങളായ ഭാരതമാതാ കോളേജ്, ലിസി ആശുപത്രി എന്നിവയ്ക്ക് വേണമെങ്കിൽ വാങ്ങാമായിരുന്നു. എന്നാൽ അവയുടെ അന്നത്തെ ചെയർമാനായിരുന്ന എടയന്ത്രത്ത് പിതാവ് ഇവ വാങ്ങുവാൻ കൂട്ടാക്കിയില്ല. ഈ ഭൂമികൾ വിലപേശി വിൽക്കുവാനായി അന്നത്തെ പ്രൊക്കുറേറ്ററായിരുന്ന ഫാദർ ജോഷി പുതുവയെ കൂരിയ ചേർന്ന് ഉത്തരവാദിത്തപ്പെടുത്തി. ഈ നിർദ്ദേശത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് അന്നത്തെ സഹായമെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവായിരുന്നു. ഇതിനൊപ്പം തന്നെയായിരുന്നു ലിസി ആശുപത്രിക്ക് വേണ്ടി സ്ഥലം വാങ്ങുന്നതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ച സാജു വർഗീസ് എന്നയാളുടെ രംഗപ്രവേശം. ലിസി ആശുപത്രിയുടെ സ്ഥലങ്ങൾ വാങ്ങുന്നതിന് ഇടനിലക്കാരനായി നിന്ന ഇയാൾ തന്നെയാണ് അതിരൂപതയുടെ വിവിധ സ്ഥലങ്ങൾ വിൽക്കുവാനുള്ള ദൗത്യം ഏറ്റെടുത്തതും. അതിരൂപതയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രൊക്യുറേറ്റർ തന്നെയാണ് ഒരു ആധാരം നടക്കുമ്പോൾ അതിന്റെ പണം ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടതും. ആ പ്രൊക്യുറേറ്ററിനെയും ഫിനാൻസ് കമ്മിറ്റിയെയും വിശ്വസിച്ചാണ് പിതാവ് ഓരോ ആധാരങ്ങളിലും ഒപ്പുവെക്കുന്നതും, പിതാവിനെ കൊണ്ട് ഒപ്പിടിക്കുവാൻ അരമനയിൽ കൊണ്ടുവരുന്നതും, പിന്നീട് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതും, അതിന്റെ പണം ലഭിച്ചു എന്ന് ഉറപ്പാക്കുന്നതുമെല്ലാം ഈ ഫിനാൻസ് കമ്മിറ്റിയുടെയും പ്രൊക്യുറേറ്ററിന്റെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ പണം ലഭിച്ചു എന്ന് പറഞ്ഞ് പിതാവിനെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് അക്കൗണ്ടിൽ പണം വന്നിട്ടില്ലെങ്കിൽ അത് വാങ്ങിയെടുക്കേണ്ടതും ഇവരുടെ തന്നെ ചുമതലയാണ്. അതിന് ബാധ്യസ്ഥരായ ഇവരെ വിശ്വസിച്ചിട്ടാണ് പിതാവ് ഓരോ ആധാരങ്ങളിലും ഒപ്പുവെക്കുന്നത്. തന്റെ മക്കൾ തന്നെ തന്നെ ചതിക്കുമെന്ന് ഒരു പിതാവും വിചാരിച്ചു കാണില്ല. ഒരു പക്ഷേ തന്റെ ഇത്രയും നാളത്തെ പ്രായത്തിനിടയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു ചതി പിതാവ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ നടന്ന കളികളെക്കുറിച്ചും ഗൂഢാലോചനകളെക്കുറിച്ചും അന്നത്തെ പ്രൊക്യുറേറ്ററായിരുന്ന ഫാദർ ജോഷി പുതുവ പറയുവാൻ ബാധ്യസ്ഥനാണ്. മറ്റൊരു മെഡിക്കൽ കോളേജ് തുടങ്ങുവാനുള്ള തീരുമാനം മുന്നോട്ടു പോകുന്നത് നിമിത്തം തങ്ങളുടെ തീരുമാനങ്ങളെ കവച്ചുവെച്ച് മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനങ്ങൾ നടപ്പിലാവുന്നത് ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങൾക്ക് സഹിക്കാവുന്നതിലേറെയായിരുന്നു. അതിനാൽ തന്നെ സാധാരണക്കാർക്ക് അത്താണിയും ErnakulamAngamaly അതിരൂപതയിലെ കുട്ടികൾക്ക് മെഡിക്കൽ ബിരുദത്തിന് മുൻഗണനയും കിട്ടുമായിരുന്ന ഈ മെഡിക്കൽ കോളേജ് എങ്ങനെയും തടയുക എന്നുള്ളതും ചിലരുടെ ആവശ്യമായിരുന്നു. അതിനൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു ട്രസ്റ്റിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പതിറ്റാണ്ടുകളായി മാറാതെ നിൽക്കുന്ന ഒരു സഹായം മെത്രാനോട് വിദേശത്ത് നിന്നും വരുന്ന സഹസ്ര കോടികളുടെ കണക്ക് ആലഞ്ചേരി പിതാവ് ചോദിച്ചത് ആ സഹായം മെത്രാനെ ചൊടിപ്പി. അതിനാൽ തന്നെ ആലഞ്ചേരി പിതാവ് തുടർന്നാൽ അവർക്ക് ഭീഷണിയാകും എന്ന് ഭയന്ന അവർ അന്നു മുതൽ എറണാകുളംകാരനല്ലാത്ത, അവരുടെ വരുതിക്ക് നിൽക്കാത്ത, അവരോട് കണക്കുകൾ ചോദിക്കുന്ന, ധൂർത്ത് അവസാനിപ്പിക്കാൻ പറയുന്ന കർദിനാളിനെ നാണം കെടുത്തി പുകച്ചു പുറത്തു ചാടിക്കുവാനുള്ള ഗൂഢാലോചനകൾ രൂപപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ നിഴലുപോലെ കൂടെ നടന്നവരും പിതാവ് വളരെയധികം വിശ്വസിച്ചവരുമെല്ലാം ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായി. എന്തായാലും വിറ്റ ഭൂമിയുടെ മുഴുവൻ പണം അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പിതാവ് ഉടനെ തന്നെ തുല്യ തുകയ്ക്ക് സ്ഥലം ഈട് നൽകുവാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ദേവികുളത്തെ സ്ഥലം കയ്യോടെ ഈട് വാങ്ങുകയും ചെയ്തു. അതുപോരാ, കുറച്ചുകൂടി വേണം എന്ന് പിതാവ് ആവശ്യപ്പെട്ടതിനനുസരിച്ച് കോട്ടപ്പടിയിലെ റോഡ് ഫ്രണ്ടേജായ 25 ഏക്കർ കൂടി അതിരൂപതയ്ക്ക് വേണ്ടി എഴുതി വാങ്ങി. യഥാർത്ഥത്തിൽ വലിയ പിതാവിനെ ചതിച്ച് രാജിവെപ്പിക്കാൻ നോക്കിയതാണെങ്കിലും വലിയ പിതാവിന്റെ ഉടനെ തന്നെയുള്ള നടപടികൾ കൊണ്ട് അതിരൂപതയ്ക്ക് യഥാർത്ഥത്തിൽ ലാഭമാണ് ഉണ്ടായത്. ഇപ്പോൾ അതിലൊന്ന് വിറ്റാൽ തന്നെയും അതിരൂപതയ്ക്ക് വളരെ വലിയ ലാഭമാണ് ഉണ്ടാവുക. ഈ സ്ഥലങ്ങൾ ഈടുവാങ്ങിയത് മൂലം ErnakulamAngamaly അതിരൂപതയിലെ മാഫിയ സംഘത്തിന്റെ പദ്ധതികൾ നടക്കാതെ വന്നു. അതിരൂപതയ്ക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടില്ലെന്നും സഹായമെത്രാനോട് കണക്കുകൾ ചോദിച്ചതിന്റെ പ്രതികാരം തീർത്തതാണെന്നും വ്യക്തമാക്കുന്ന ബിഷപ്പ് എടയന്ത്രത്തിന്റെ ഒരു ഓഡിയോ നിങ്ങൾ കേട്ടുനോക്കുക.
നമ്മുടെ കൂലിയെ അറിയാതെ നമ്മൾ വസ്തുക്കൾ വാങ്ങിച്ച് നമ്മുടെ അതിരൂപതയെ കടപ്പെടുത്തിയതിനെ സംബന്ധിച്ചാണ് ഇവിടുത്തെ വിനീതരച്ചൻ ചോദിച്ചത്. നിങ്ങൾ വന്നിട്ട് പറയണം, why that has happened, why that has happened. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഒപ്പിട്ട് കൊടുത്താണ്. ഞാൻ തീർച്ചയായിട്ടും മക്കളെ ഞാൻ പറയാം, ഞാൻ ഒപ്പിട്ട് കൊടുത്ത ഡോക്യുമെന്റ് ആണ്, അതിനെപ്പറ്റി ഞാൻ എവിടെയെങ്കിലും പോകാം. പക്ഷെ ഒരു കാര്യമുണ്ടായിരുന്നു, അതിരൂപതയിൽ നിന്ന് 7 കോടി രൂപ കടം നമുക്ക് ഇത് കൊടുക്കുമ്പോഴ്, ഇൻട്രസ്റ്റ് കൊടുക്കുമ്പോഴ് ഈ 30 കോടി രൂപ നമുക്ക് 2 മാസം കൊണ്ട് കിട്ടിയാൽ നമ്മുടെ പൈസയുടെ പകുതി മാറി കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ മണ്ടനായി പോയി. ഞാൻ മണ്ടനായി പോയി. എന്നെ പറഞ്ഞ് പേടിപ്പിക്കാം, എന്നെ ജോഷിക്കാൻ എനിക്ക് 60 വയസ്സായി. What do I care? എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല. എന്നെ പേടിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. എന്നെ ഈ 4 വർഷം പേടിപ്പിച്ചുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് നമ്മൾ വന്നത്. കൂട്ടായ്മയിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു പിതാവ് മക്കളെ വിശ്വസിക്കണം. അത് എനിക്കിത് വരില്ലായിരുന്നു. കാരണം എന്നോട് ചോദിച്ച എല്ലാവരുമുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും എടുത്തില്ല? കാരണം പിതാവിന്റെ സെക്കൻഡ് ഇൻ കമാൻഡാണ് ഞാൻ. സഹിച്ചിട്ടുണ്ട്. എന്റെ പൗരോഹിത്യം ഇത്രമാത്രം മോശമായിട്ട് ഒരിക്കലും മാറിയിട്ടില്ല. ഞാൻ ഇതിനുവേണ്ടി വന്നതുമല്ലത്. ഇതല്ല മാർഗം, ഇതല്ല ഒരു രൂപത്തെ കൊണ്ടുവന്ന മാർഗം. പറയുമ്പോഴും ചോദിക്കുമ്പോഴും നമ്മൾ ഈ പ്രശ്നം ആരംഭിക്കുന്നതിന് കൊയിനോണിയായുള്ള ധാർഷ്ട്യമാണ്. നമുക്കെങ്ങനെ ധാർഷ്ട്യം ഉണ്ടാകുന്നു? നമ്മളെല്ലാവരും ബന്ധപ്പെട്ടവരല്ലേ? നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ടവരാണ്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. പക്ഷെ ഇവിടെ ചോദിച്ച ചോദ്യത്തിന് ഇന്ന് വരെ ആലഞ്ചേരി പിതാവോ ജോഷിയച്ചനോ വടക്കുമാണച്ചനോ മറുപടി പറഞ്ഞിട്ടില്ല. Why you have done that? അത് പറയാത്തിടത്തോളം കാലം ഈ പ്രശ്നം ദുരൂഹതയാണ്. അതുകൊണ്ടാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്, ഇത് പൈസയുടെ പ്രശ്നമല്ല. ഇത് പൈസയുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ജോസിച്ചൻ പറഞ്ഞത് നമുക്ക് ഈ വസ്തു നാളെ ലാൻഡ് കമ്മിറ്റി കൂടി നമ്മൾ പ്ലോട്ട് തിരിച്ച് വിറ്റ് അതിരൂപത ഒരു വർഷം കൊണ്ട് നമുക്ക് കടം കയറി വരാം. നമ്മുടെ അതിരൂപത സമ്പന്നമാണ്, നമ്മുടെ അച്ഛന്മാർ സമ്പന്നനാണ്. ഞാൻ ഈ പൗരോഹിത്യ കൂട്ടായ്മയെ ബഹുമാനിക്കുന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ സത്യങ്ങൾ പറയുമ്പോൾ നേരത്തെ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ച് റെക്കോർഡുകളില്ല. ഞാൻ ഈ ജോഷിച്ച് ചോദിച്ചിട്ടുണ്ട് പല പ്രാവശ്യം, ജോഷിച്ച പൈസ കിട്ടിയിട്ടില്ല.
കണ്ടില്ലേ, വൈദികരെ മനഃപൂർവ്വം ഇളക്കിവിടുന്നതാണ് ആ കേട്ടത്. തന്റെ പ്രതികാരം തീർത്തതാണ് വലിയ പിതാവിന്റെ അടുത്ത്. 27 കോടിക്ക് ആ സ്ഥലങ്ങൾ വാങ്ങുവാൻ ലിസി ഹോസ്പിറ്റലിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിലും അവരത് വാങ്ങാതിരുന്നിട്ട് ആ ഇടയ്ക്ക് തന്നെ കാക്കനാടുള്ള വേറെ ഒരു സ്ഥലം 50 കോടി രൂപയ്ക്ക്, അതും നാട്ടിലില്ലാത്ത വിലയ്ക്ക് അവർ വാങ്ങുകയുണ്ടായി. തങ്ങൾ നടത്തിയ ക്രമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ ആലഞ്ചേരി പിതാവ് കണ്ടുപിടിക്കുന്നത് കൊണ്ടും തങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടും പിതാവിനെ എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കുവാൻ നടത്തിയ കളികളിൽ പിതാവ് വീണില്ല എന്ന് മനസ്സിലാക്കിയ ഈ മാഫിയ സംഘത്തിന്റെ അടുത്ത നാടകമായിരുന്നു വ്യാജരേഖയിലൂടെ പുറത്തു വന്നത്. അവിടെയും ദൈവത്തിന്റെ സംരക്ഷണം പിതാവിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിതാവിന്റെ പേരിൽ ഉണ്ടെന്ന് അവർ ആരോപിച്ച അക്കൗണ്ട് നമ്പറിന്റെ എണ്ണം പോലും തെറ്റായിരുന്നു. അവരുടെ ദുഷ്ടപ്രവൃത്തികൾ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിതാവിന്റെ കോലം കത്തിക്കുവാനുള്ള അരപ്പട്ട എടുത്തു കൊടുത്തത് ഒരു സഹായമെത്രാനായിരുന്നു എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യമാണ്. പിന്നീട് ഈ സഹായമെത്രാൻ തന്നെയാണ് കർദിനാളിനെതിരെയുള്ള പ്രവൃത്തികൾക്ക് ചുക്കാൻ പിടിച്ചതും അതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി വന്നതും. കുറേയേറെ വിശ്വാസികൾക്ക് സാമ്പത്തിക സഹായം നൽകി വലിയ സൗഹൃദ സംഭാഷണങ്ങളും നടത്തി തോളത്ത് കൈയിട്ട് അവരെ കയ്യിലെടുക്കാനുള്ള നല്ല കഴിവും ഈ സഹായമെത്രാന് ഉണ്ടായിരുന്നു. കന്യാസ്ത്രീ മഠങ്ങളിൽ കയറി ചെന്ന് അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകി അതിനൊപ്പം തന്നെ കർദിനാളിനെതിരെയുള്ള വിഷവും കുത്തിവെച്ചതായി പലരും പറഞ്ഞിട്ടുണ്ട്.